രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇപ്പോൾ ഫ്രാൻസിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള തന്ത്രപ്രധാനമായ ബന്ധത്തിന്റെ ഇരുപത്തി അഞ്ചാം വാർഷിക വേളയിലാണ് സന്ദർശനം നടത്തുന്നത് എന്നാണ് പ്രധാനമന്ത്രി സന്ദർശനത്തിന് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് പ്രസ്താവനയിൽ പറഞ്ഞത്. നമുക്കറിയാം, ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണ് നിലനിൽക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI അടുത്ത സൗഹൃദമാണ് കാത്തു സൂക്ഷിക്കുന്നത്. പ്രതിരോധം, ബഹിരാകാശം, നിക്ഷേപം, വിദ്യാഭ്യാസം, വ്യവസായം തുടങ്ങിയ പ്രാദേശിക രാജ്യാന്തര വിഷയങ്ങളിലെല്ലാം ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഇന്ത്യയുടെ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച യുദ്ധവിമാനമായ റഫേൽ അടക്കമുള്ള പല യുദ്ധ ഉപകരണങ്ങളും ഇന്ത്യ ഫ്രാൻസിൽ നിന്നാണ് വാങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന് വളരെയധികം പ്രാധാന്യവുമുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ചർച്ച നടത്തുന്ന മോദി ബാസ്റ്റിനിലെ പരേഡിലെ വിശിഷ്ടാതിഥിയാണ്. ഫ്രാൻസിൽ നിന്ന് നേരത്തെ ഇന്ത്യ വാങ്ങിയ മുപ്പത്തിയാറിൽ മൂന്ന് റഫേൽ പോർവിമാനങ്ങളും പരേഡിനൊപ്പമുള്ള വ്യോമാഭ്യാസങ്ങളിൽ പങ്കെടുക്കും. സുരക്ഷ, ആണവോർജ, സാങ്കേതികവിദ്യ, സൈബർ സുരക്ഷ എന്നിവയിലും സന്ദർശനത്തിൽ പ്രധാന ചർച്ചകൾ നടക്കും. ഈ വിഷയങ്ങളെല്ലാം ചർച്ചയിലെ പ്രധാന വിഷയങ്ങളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങളും രണ്ട് സ്കോർപിയൻ അന്തർവാഹിനികളും വാങ്ങുന്നത് അടക്കം സുപ്രധാന പ്രതിരോധ ഇടപാടുകൾ മോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിൽ വിമാന എഞ്ചിൻ സംയുക്തമായി നിർമ്മിക്കാനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചേക്കും. മഹാരാഷ്ട്രയിലെ ജയ്താപൂരിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് മെഗാവാട്ട് ആണവോർജ നിലയം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാർ ചർച്ചകളും ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. നാവികസേനയ്ക്ക് വേണ്ടിയായിരിക്കും ഇന്ത്യ ഇനി ഇരുപത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങളും മൂന്ന് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളും ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ ഒരുങ്ങുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അടക്കം നേരിടുന്ന വെല്ലുവിളികൾ കണക്കിലെടുത്ത് അടിയന്തരമായി ഇവ വാങ്ങണമെന്ന ആവശ്യമാണ് നാവികസേന മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് വിവരം. I N S വിക്രമാദിത്യയിലും വിക്രാന്തിലും മിഗ് ഇരുപത്തി ഒൻപതിന് പകരം റഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. തൊണ്ണൂറായിരത്തോളം കോടിയോളം രൂപ ഏറ്റെടുക്കലിന് ചെലവ് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നത തല യോഗത്തിൽ കരാർ സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ നടത്തിയ ശേഷം വിഷയം ദിവസങ്ങൾക്കകം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന് മുന്നിൽ വയ്ക്കും. ഈ ചർച്ചകൾ പൂർത്തിയായതിനു ശേഷമേ ഈ തുകയിൽ അന്തിമ തീരുമാനമാകൂ. ഇന്ത്യ ഇളവുകൾ തേടാൻ സാധ്യത ഉണ്ട് എന്നും മേക്ക് ഇൻ ഇന്ത്യയെ ഉൾപ്പെടുത്തണമെന്നും ഇന്ത്യ ഉപാധി മുന്നോട്ട് വെച്ചേക്കും എന്നാണ് വിവരങ്ങൾ വരുന്നത്. നമുക്കറിയാം, നേരത്തെ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിലും പ്രതിരോധ മേഖലയ്ക്ക് ഡ്രോണുകൾ വാങ്ങുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ധാരണയായിരുന്നു. അതുപോലെ നേരത്തെയും അത്യാധുനിക സൗകര്യങ്ങളുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ വാങ്ങിയത്. മുപ്പത്തിയാറ് യുദ്ധവിമാനങ്ങൾക്കായുള്ള മുൻ റഫേൽ കരാറിൽ എന്ന പോലെ റഫേൽ ഇടപാടിനായി ഇന്ത്യയും ഫ്രാൻസും സംയുക്ത സംഘം രൂപീകരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.